നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളേറെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് തരൂർ വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ഇപ്പോൾ ഇലക്ഷൻ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
ആണ് നമ്മളെ നമ്മുടെ ഈ നിയോജക മണ്ഡലത്തിൽ തന്നെ വളരെ കനത്ത പോളിംഗ് നടക്കുകയാണ്.
എങ്ങനെയുണ്ട് പോളിംഗിൽ പ്രതീക്ഷ?
പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗങ്ങളുടെ ഒരു വലിയ മുന്നേറ്റം നടക്കുന്നുണ്ട്. അത് വളരെ അനുകൂലമായൊരു തരംഗമാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും കനത്ത വോട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളേറെ വലിയ ഭൂരിപക്ഷത്തിലേക്ക് തരൂർ വിജയിക്കുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
കേരളത്തിലെമ്പാടും യു ഡി എഫ് തരംഗമായിരിക്കും. ഇരുപതിലിരുപതും യു ഡി എഫ് നേടും. തിരുവനന്തപുരം ഗംഭീര ഭൂരിപക്ഷത്തിൽ ശശി തരൂർ വിജയിക്കും. ഇനി ശശി തരൂർ തന്നെ തോക്കണമെന്ന് വിചാരിച്ചാൽ പോലും നടക്കത്തില്ല. ശശി തരൂർ വൻ വൻ വിജയമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അത്
തിരുവനന്തപുരം പാർലമെൻറ്റിൽ ശശി തരൂർ എന്നുള്ള വ്യക്തി നല്ല ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കും.
ജയിച്ചിരിക്കും.
അതിന് യാതൊരു സംശയം വേണ്ട. അത് ഇവിടുത്തെ ജനങ്ങളുടെ, ഞാൻ ഇവിടെ ഈ ഭാഗത്ത് താമസിക്കുന്ന ആളാണ്, നമ്മുടെ തിരുവനന്തപുരം മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ ഓട്ടോ ഓടുന്ന ആളാണ്. അപ്പോൾ അതിൻ്റെ അഭിപ്രായങ്ങൾ ഞാൻ ഒരുപാട് പേര് എൻ്റെ അടുത്ത് സംസാരിക്കാറുണ്ട്. പരസ്പരം സംസാരിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് അനുഭവം ഉള്ളത് കൊണ്ടാണ് പറഞ്ഞത് ശശി തരൂർ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്. പിന്നെ ചിലർ പറയും ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ പറയുമ്പം ഈ ഭൂരിപക്ഷം കുറയുമെന്ന് പറയുന്നത് ഒരിക്കലുമില്ല, ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ്.
ഒരു ലക്ഷത്തിന് മുകളിൽ യുവാക്കളുടെ വോട്ട്, ഫസ്റ്റ് ടൈം വോട്ടേഴ്സിൻ്റെ ഒക്കെ ഏതൊരു ട്രെൻഡിലാണ് പോകുന്നത്?
തീർച്ചയായിട്ടും അത് നമ്മൾ ആദ്യമേ പറഞ്ഞല്ലോ, കേരളത്തിൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തരൂരിനെ പോലെയുള്ള ഒരു ജനകീയനായ ഒരാൾ, പ്രത്യേകിച്ച് ജനങ്ങളുമായി വലിയ ബന്ധമുള്ള, യുവജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധമുള്ളൊരു നേതാവ് എന്ന രീതിയിൽ തരൂരിനെ വളരെ സ്നേഹിക്കുന്ന ആളുകളാണ് കേരളത്തിലെ യുവജനങ്ങൾ. അത് പ്രത്യേകിച്ച് തിരുവനന്തപുരത്തിലെ I T മേഖലകളിലുള്ള ആളുകളുടെയൊക്കെ വോട്ട്, കനത്ത വോട്ടുകളാണ് ഇപ്രാവശ്യം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വലിയ ബന്ധങ്ങൾ, അത് വലിയ രീതിയിൽ നമുക്ക് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇന്ത്യ മുന്നണി ഭരണത്തിൽ വരാനുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. കാര്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ കൊണ്ട് ജനജീവിതം പൊറുതിമുട്ടിയിരിക്കുകയാണ്. അത്രത്തോളം ഭയാനകമാണ് കേന്ദ്രത്തിലെ ബി ജെ പിയും അതിൻ്റെ മറ്റൊരു രൂപമാണ് കേരളത്തിൽ പിണറായി മന്ത്രിസഭ. ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായിട്ടാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഭരണമാറ്റം വരണമെന്ന് ആവശ്യം ആഗ്രഹിക്കുന്നവരുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ നമ്മളെ ഇന്ത്യ രാജ്യത്തെ വെട്ടിമുറിച്ച് മാറ്റാൻ ആർക്കും ആഗ്രഹിക്കില്ല, കഴിയില്ല ഒരിക്കലേ. അതുമാത്രമല്ല, ഒരു ഭരണം കൂടി വന്നാൽ ഞങ്ങൾ ഇതിനെ തെരഞ്ഞെടുപ്പ്, ഇനിയൊരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവില്ല എന്നുള്ള വാചകങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അഭിപ്രായം. കാര്യം നമ്മളിന്ന് ജനാധിപത്യ രാഷ്ട്രമാകുമ്പോൾ അവിടെ തെരഞ്ഞെടുപ്പ് ഉണ്ടാവണം. ഒരു പാർട്ടിക്ക് മാത്രം അധികാരത്തിൽ വരുമ്പോൾ അതിനെ മാറ്റാൻ കഴിയില്ല. ഭരണഘടന മാറ്റം എന്ന് പറയുന്നത് അതൊന്നും ശരിയുള്ള കാര്യങ്ങളല്ല. അപ്പോൾ അത് മറ്റുള്ള ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ
അതുകൊണ്ട് എൻ ജി ഒസ് ഉൾപ്പെടെയുള്ളവർ, കേരളത്തിലെ എൻ ജി ഒസ് ഉൾപ്പെടെയുള്ളവർ ഇന്ന് യു ഡി എഫിന് അനുകൂലമായ ഒരു വിധിയെഴുത്തായിരിക്കും നടത്തുന്നത്. വളരെ സമാധാന അന്തരീക്ഷത്തിൽ കേരളത്തിലെമ്പാടും നടക്കുന്നു എന്നതിൽ വലിയ സന്തോഷമുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്തായി ഈ തെരഞ്ഞെടുപ്പ് മാറും.